പഴകും തോറും വീര്യം കൂടുന്നൊരു വകുപ്പാണ് രവീന്ദ്ര ജഡേജ. കാര്യം ഇന്ത്യൻ ടെസ്റ്റ് ടീമിലത്തെ രവീന്ദ്ര ജഡേജയുടെ സ്ഥാനത്തെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. രവീന്ദ്ര ജഡേജ ഒരു വെറ്ററൻ ക്രിക്കറ്ററാണ്, വയസ്സ് ഒത്തിരിയായി. എന്നാലും ഏജ് നമ്പർ മാത്രമാണെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ തന്നെ ഈ സമയത്ത് തെളിയിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രവീന്ദ്ര ജഡേജ. ഒന്നും കൂടി പറയുകയാണെങ്കിൽ രോഹിത് ശർമ്മ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചു, വിരാട് കോഹ്ലി വിരമിച്ചു, അശ്വിൻ വിരമിച്ചു. ഏതാണ്ട് ആ ജനറേഷനിലുള്ളൊരു കളിക്കാരൻ തന്നെയാണ് രവീന്ദ്ര ജഡേജ. അപ്പോൾ എല്ലാവർക്കും ചോദ്യം ഉണ്ടാവും, ഈ വയസ്സിന് അല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ട് രവീന്ദ്ര ജഡേജയ്ക്ക് എന്താണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനം എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ടെസ്റ്റ് പരമ്പര, ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ്, ആൻഡേഴ്സൺ സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും ജഡേജയ്ക്ക് ഇന്ത്യൻ ടീമിലെ സ്ഥാനം എന്താണ്. ഈ കോഹ്ലി ആയാലും രോഹിത് ആയാലും അശ്വിൻ ആയാലും അവർക്കൊക്കെ കളി മതിയാക്കേണ്ട സമയം ഏകദേശം ആയിന്ന് അവരൊക്കെ ആയിന്ന് മനസ്സിലാക്കിയിട്ട് അവർ വിരമിച്ചു. അങ്ങനെ അവർക്ക് വിരമിക്കാമെങ്കിൽ ജഡേജയ്ക്ക് മാത്രം എന്തുകൊണ്ട് അതായിക്കൂടാ എന്നുള്ള ചിന്ത പോലും വന്നിട്ടുണ്ടാവും. എനിക്ക് തോന്നിയിരുന്നു ജഡേജ ഇനി ടെസ്റ്റിൽ പറ്റുമോ തോന്നിയിരുന്നു. എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിട്ട് ആ ചങ്ങാതി തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 ടെസ്റ്റ് ഈ പരമ്പരയിൽ 4 ടെസ്റ്റ് കഴിഞ്ഞു. മോശമില്ലാത്ത രീതി നല്ല പ്രകടനം തന്നെ ആൾ കാഴ്ചവെക്കുന്നുണ്ട്. നമുക്ക് അറിയാം, തീർച്ചയായിട്ടും അറിയാം, ഇംഗ്ലണ്ട് പിച്ചാണ്, സ്പിന്നർമാർക്ക് വലിയൊരു മെച്ചമൊന്നും ഉണ്ടാവാത്ത പിച്ചാണ്. ബോളിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഒരു വലിയ കാര്യമായിട്ടില്ല, സംഭാവന വലിയ കാര്യമായിട്ടില്ല. കാരണം ഉണ്ടാവാൻ സാധ്യതയും കുറവാണ്. കാരണം ഇംഗ്ലണ്ടിലെ പിച്ചാണ്, പേസർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണ്. എന്നാൽ ബാറ്റിങ്ങിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് എനിക്കിനിയും ക്രിക്കറ്റ് കളിക്കാൻ, പ്രത്യേകിച്ച് ടെസ്റ്റ് മത്സരം കളിക്കാൻ ഇനിയും ബാല്യമുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പഴകുന്തോറും വീര്യം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തിൽ. അതിനൊരു എക്സാക്റ്റ് ഉദാഹരണമാണ് രവീന്ദ്ര ജഡേജ. റണ്ണ് വെച്ച് ഈ പരമ്പരയിലത്തെ റണ്ണ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ജോയ് റൂട്ടിനേക്കാൾ കൂടുതൽ റൺസ് ജഡേജയ്ക്കുണ്ട്. ഉദാഹരണം എടുക്കുക വെച്ചെങ്കിൽ മെയിൻലി നമ്മുടെ മൂന്നാമത്തെ ടെസ്റ്റ്, ലോർഡ്സിൽ വെച്ച് ചേർന്ന മൂന്നാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ എന്തായാലും ഫോർത്ത് ഇന്നിങ്സിൽ ആകെ തകർന്നടിഞ്ഞു. ഇന്ത്യ അതായത് പരാജയപ്പെട്ടില്ല, തകർന്നടിഞ്ഞപ്പോൾ അവസാനം വരെ പൊരുതിയ ഒരു പോരാളിയായിരുന്നു ജഡേജ. ആ ടെസ്റ്റ് നമ്മൾ കണ്ടതാണ്. നാലാമത്തെ ടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു ബാലികേറാമല കയറുന്ന ഒരവസ്ഥയിലാണ് ഇന്ത്യൻ ടീം. ആദ്യം തുടക്കത്തിൽ തന്നെ 2 വിക്കറ്റ് നഷ്ടപ്പെട്ടു സെക്കൻഡ് ഇന്നിങ്സിൽ ഇന്ത്യയുടെ. അപ്പം തന്നെ ഒരു ഇന്നിങ്സ് പരാജയം മുന്നിൽ കണ്ടിട്ടാണ് നിന്നിരുന്നത്. ഗില്ലും രാഹുലും കൂടി നല്ലൊരു അടിത്തറ നൽകി തന്നു. അതിനുശേഷം വന്ന ജഡേജ വാഷിങ്ടൺ സുന്ദർ കൂട്ടുകെട്ട് അതായത് ജഡേജയുടെ പ്രകടനം, ജഡേജ സെഞ്ചുറി അടിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഡേ ബൈ ഡേ പ്രകടനം കൂടി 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 വരുന്നതാണ് നമ്മൾ കാണുന്നത്. വാഷിങ്ടൺ സുന്ദറിൻ്റെ പ്രകടനം ആ ടെസ്റ്റിൽ എടുത്ത് പറയണം, അദ്ദേഹം സെഞ്ചുറി അടിച്ചു. അപ്പോൾ നാലാം ടെസ്റ്റിൽ ഈ നമ്മുടെ ജഡേജ 90 റൺസിൽ നിൽക്കുമ്പോൾ, വാഷിങ്ടൺ സുന്ദർ 80 റൺസിൽ നിൽക്കുമ്പോൾ ഇനി എന്തായാലും കളി ജയിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ബെൻ സ്റ്റോക്സ്, ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റൻ, ഷെയ്ഖാൻ്റെ അടുത്ത് പിരിയാൻ വേണ്ടി വന്നപ്പോൾ ജഡേജ അത് സമ്മതിച്ചില്ല, വാഷിങ്ടൺ സമ്മതിച്ചില്ല. കാരണം അവർക്ക് കിട്ടാൻ പോകുന്ന ടെസ്റ്റ് സെഞ്ചുറിയാണ്, എന്തിനാ ഒഴിവാക്കണമെന്ന ചിന്ത. അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ത്യൻ പിച്ചുകളിലേക്ക്, ഇന്ത്യ ഉപഭൂഖണ്ഡം, ശ്രീലങ്ക, പാകിസ്ഥാനിൽ നമ്മൾ പോകാറില്ല, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇന്ത്യ ആണെങ്കിൽ സ്പിന്നർ ലെവലാണെങ്കിൽ പോലും അദ്ദേഹം കിടിലം കളി കാണിച്ചു വരും. അപ്പോൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു വിഭവമായി മാറിയിട്ടുണ്ട് ജഡേജ എന്ന സംഭവം. അപ്പോൾ എന്തായാലും പഴകുന്തോറും വീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് ജഡേജയ്ക്ക്. ജോ റൂട്ടിനേക്കാൾ കൂടുതൽ റൺസ് കാണുന്ന എനിക്ക് തോന്നുന്നത് ജഡേജയ്ക്ക് ഈ സീരീസിൽ. അമ്മാതിരി ബാറ്റിംഗ് പെർഫോമൻസാണ് അങ്ങേര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ടെസ്റ്റ് കളിക്കാൻ ബാല്യമുണ്ട്. ഇതിപ്പോൾ അദ്ദേഹം ബാറ്റിങ്ങിലാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ പിച്ചുകളിലാണെങ്കിൽ ബോളിങ്ങിലും മാന്ത്രികം കാണിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിൻ്റെ കുത്തിത്തിരിയുന്ന പന്തുകൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലൊക്കെ കുത്തിത്തിരിയുന്ന പന്തുകളെ നേരിടാൻ പെടാപ്പാട് പെടുന്ന ബാറ്റ്സ്മാൻമാരുണ്ട്. അപ്പോൾ അദ്ദേഹം രണ്ടിലും മികച്ച ഓൾറൗണ്ടർ എന്നുള്ള നിലയിൽ മികച്ച പ്രകടനം ഇനിയും നടത്താൻ സാധിക്കുമെന്നാണ് ആൾ ഇതുവരെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ടെസ്റ്റ് തുടങ്ങുന്നു, എന്താണ് ആൾ കാണിക്കാൻ പോകുന്നത് കണ്ടറിയാം. അപ്പോൾ ആൾക്ക് ഇനിയും ബാല്യമുണ്ട്. പഴകുന്തോറും വീര്യം കൂടുന്ന സംഭവമാണ് സർ രവീന്ദ്ര ജഡേജ. അദ്ദേഹം 50 അടിക്കുമ്പോഴും സെഞ്ചുറി അടിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാളൂരിയിട്ടുള്ള ആ സെലിബ്രേഷനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അദ്ദേഹത്തിൻ്റെ കളി കണ്ട് ഈ 50 അടിക്കുമ്പോൾ അല്ലെങ്കിൽ 100 അടിക്കുമ്പോൾ, ഈവൻ 2020 അദ്ദേഹം വിരമിച്ചു, ഈ വൺ ഡേയിലാണെങ്കിലും ടെസ്റ്റിലാണെങ്കിലും അതൊക്കെ അദ്ദേഹം ആ മൈൽ സ്റ്റോൺ ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 റൺസ് 100 റൺസൊക്കെ ഇടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ആ സ്വോർഡ് സെലിബ്രേഷൻ നമ്മൾ മാത്രമല്ല, ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഞാൻ മാത്രമല്ല, ഈ ടീമംഗങ്ങൾ പോലും അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഫോർത്ത് ടെസ്റ്റിൽ അദ്ദേഹം അഞ്ചാമത്തെ ദിവസം സെഞ്ചുറി അടിച്ചപ്പോൾ ക്യാപ്റ്റൻ ഗില്ല് അങ്ങ് ഡഗ് ഔട്ടിൽ നിന്നിട്ട് ഈ സെലിബ്രേഷൻ കാണിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തു എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ചെയ്യുന്നത് പ്രത്യേകിച്ച് കണ്ടില്ല, പക്ഷെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് സെലിബ്രേഷൻ കാണാൻ തന്നെ ആൾക്കാരുണ്ട്. അപ്പോൾ എനിവേ ഇനിയും കൂടുതൽ 50സും കൂടുതൽ 100 അടിച്ച സെലിബ്രേഷൻ, സ്വോർഡ് സെലിബ്രേഷൻ അദ്ദേഹം കണ്ടിന്യൂ ചെയ്യട്ടെ. പഴകുന്തോറും വീര്യം കൂടിക്കൊണ്ടിരിക്കുന്നു ജഡേജ.